ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സുഹൃത്തുക്കളെ, ഞാൻ ഒരു ഇലക്ട്രീഷ്യൻ ആയതുകൊണ്ട് ഈ ഇലക്ട്രിക്കലായിട്ട് ബന്ധപ്പെട്ട ചെറിയൊരു കാര്യമാണ് നിങ്ങളോട് പറയുന്നത്. ഇപ്പം നാട്ടിൽ നിന്ന് നാട്ടിലേക്ക് പോകുന്ന കുറേ ആളുകൾ വീട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മറ്റ് പുതിയ വീടിൻ്റെ കാര്യങ്ങൾക്കും മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ പോകുന്ന ആളുകളുണ്ടല്ലോ. അതുപോലെ പല ആളുകളും എന്നോട് ചോദിക്കുന്ന ഒരു വിഷയമാണ്, ഷിയാബേ നമുക്ക് വയറ് കുറച്ച് കൊണ്ടുപോയാൽ തന്നെ പാട്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ചെറിയൊരു വീഡിയോ ആണ് ഞങ്ങൾക്ക് പറയുന്നത്. നമ്മളെ നാട്ടിൽ കിട്ടുന്ന വയറും ഇവിടെ കിട്ടുന്ന വയറും, വയറിൻ്റെ കാര്യത്തിൽ ഇവിടുത്തെ വയർ നല്ല കട്ടിങ്ങനെ നല്ല ക്വാളിറ്റിയിലെ വയറാണ്. നിങ്ങൾക്കിപ്പോൾ ഈ റൂള് ഇതെല്ലാം നോക്കിയാൽ തന്നെ അറിയാം. ഇതിങ്ങനെ ഇതിൻ്റെ കമ്പി കോപ്പറൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല നല്ല ക്വാളിറ്റിയുള്ള സാധനമാണ്, നല്ല നല്ല വയറുമാണ്. പക്ഷേ ഇതിലൊരു കുഴപ്പം എന്താ വെച്ചാൽ ഇതിലുള്ള ഒരു പ്രശ്നം പ്രശ്നമല്ല, നമ്മളെ നാട്ടിക്കും ഇവിടെ ആയിട്ടുള്ള ഒരു വലിയൊരു വ്യത്യാസം എന്താ വെച്ചാൽ ഇവിടെ ഈ നമ്മുടെ നാട്ടിലെ വയറിങ്ങിൽ ഏറ്റവും കൂടുതൽ നേരിടുന്ന ഒരു പ്രതിസന്ധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വയറ് എറുമ്പ് തിന്നുകാണ്ട് വയറിൻ്റെ ഇൻസുലേഷൻ നാശമാക്കുക. ഇൻസുലേഷൻ എറുമ്പ് തിന്നു കഴിഞ്ഞാൽ പിന്നെ എന്തായി, ഷോർട്ടായില്ലേ, ആകെ പ്രശ്നങ്ങളായി. ഷോർട്ടായാലും മാത്രമല്ല ഒരുപാട് പ്രശ്നങ്ങളുണ്ട് ഇൻസുലേഷൻ പോണോട് കൂടി. അപ്പോൾ നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഇറങ്ങുന്ന അധിക വയറുകളും എറുമ്പ് തിന്നാത്ത, അതല്ലെങ്കിൽ എറുമ്പ് കഴിക്കാൻ ഇഷ്ടപ്പെടാത്ത രൂപത്തിലുള്ള വയറുകൾ, അതിനുള്ള കെമിക്കലുകളൊക്കെ കൂട്ടിയിട്ടാണ് വയർ ഇറക്കണമെന്ന കമ്പനികൾ പറയുന്നത്. എന്നാലോ ഇവിടെ ഇവിടുത്തെ വയറ് നമ്മുടെ നാട്ടിൽ കൊണ്ടായാലും പെട്ടെന്ന് എന്താവും, എറുമ്പൊന്നും ചെയ്യും. കാരണം ഇവിടെ ആ എറുമ്പിൻ്റെ ഒരു പ്രതിസന്ധി ഇവിടെ ഇല്ലാത്തതുകൊണ്ട് ഈ എറുമ്പിനെ തുരത്താനുള്ള ഒരു സംഭവം ഇവിടുത്തെ വയറിലുണ്ടാവില്ല. അപ്പോൾ മനസ്സിലായോ? അപ്പോൾ അതൊരു ഏറ്റവും വലിയൊരു പ്രശ്നമായിട്ട് ഞാൻ കണ്ടതാണ്, വയർ എത്ര ക്വാളിറ്റി ഉണ്ടായാലും ഇൻസുലേഷൻ എന്താക്കും, എറുമ്പ് തിന്നും. നമ്മളെ ഇവിടുന്ന് കൊണ്ടുപോകണ വയറ്, നാട്ടിലത്തെ മുമ്പത്തെ വയറ് ഒരുപാട് ഈ പ്രശ്നം ഉണ്ടായിരുന്നു. ഞാൻ ഒരുപാട് ഇലക്ട്രിക്കൽ വർക്ക് എടുത്താണ് നാട്ടിൽ. നാട്ടിൽ ഈ പ്രശ്നം ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു മുമ്പ്. ഇപ്പം അതിന് മാറ്റം വന്നെന്നാ അറിയില്ല. ഞാൻ ഒന്ന് രണ്ട് കൊല്ലം മൂന്നാല് കൊല്ലമായി ഇപ്പം നാട്ടിൽ ശരിക്കും ഇലക്ട്രിക്കലിൻ്റെ വർക്ക് എടുത്തിട്ട്. അപ്പോൾ പുതിയ ടെക്നോളജിയിൽ എറുമ്പ് തിന്നാത്ത വയറുകളൊക്കെ ഇറങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ് കേട്ട്. എന്തായാലും ഇനി ഞാൻ ഇതിൻ്റെ വിലകളെ കുറിച്ചും കൂടി നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇനിയിപ്പോൾ ഒരാൾ കൊണ്ടുപോവാണ്, എറുമ്പ് തിന്നാത്ത കോലത്തിലെ വയറിങ്ങൊക്കെ ഉണ്ട്, അത് കുറച്ച് പൈസ ചിലവാണ് കേസാണ്. എന്തായാലും അങ്ങനെയൊക്കെ ചെയ്തിട്ട് ഇവിടുത്തെ വയർ കൊണ്ടുപോകണം എന്നൊരാൾ ആഗ്രഹിക്കുകയാണെങ്കിൽ അതിന് എങ്ങനെയാണ് ഇതിൻ്റെ കമ്പാരിസൺ, അതായത് ഇതിന് എത്ര റുപ്യേൻ്റെ വ്യത്യാസമുണ്ട് എന്നുള്ളതൊക്കെ ഞങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ഇപ്പം നമ്മുടെ നാട്ടിൽ ഒരു വൺ സ്ക്വയർ വയറിൻ്റെ ഇന്നത്തെ വില, അത് പല കമ്പനിയിലും വ്യത്യാസം ഉണ്ടാവും. ഒരു അത്യാവശ്യം നല്ല വയറിന് നമ്മളെ നാട്ടിൽ ഒരു വൺ സ്ക്വയർ വയറിന് ആയിരത്തി ഒരുന്നൂറ്റി അറുപത് റുപ്യ മിനിമം കൊടുക്കണം ഒരു പെട്ടി വയറിന്. ഇത് കൊടുക്കട്ടെ, നാട്ടിലത്തെ വയറിനെ കുറിച്ച് ഞാൻ പറയുന്നത്. ഒരു പെട്ടി വയറിന് വൺ സ്ക്വയർ വയർ തൊണ്ണൂറ് മീറ്ററിൻ്റെ ഒരു വയറിന് ഒരു പെട്ടി വയറിന് ഏറ്റവും ചുരുങ്ങി ആയിരത്തി ഒരുന്നൂറ്റി അറുപത് റുപ്യ കൊടുക്കണം. അതുപോലെ തന്നെ വൺ പോയിൻറ്റ് ഫൈവ് വയറിന് ആയിരത്തി എഴുന്നൂറ്റി അഞ്ച് റുപ്യ, ടു പോയിൻറ്റ് ഫൈവിന് രണ്ടായിരത്തി അറുന്നൂറ്റി എഴുപത് റുപ്യ. അതുപോലെ തന്നെ ഫോർ സ്ക്വയർ വയറിന് മൂവായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റെട്ട്, സിക്സ് മില്ലിക്ക് ആറ് മില്ലിക്ക് ആറായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്, ഇനി ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ, കമ്പനിക്കനുസരിച്ച് കടക്കനുസരിച്ചൊക്കെ ചെറിയ വ്യത്യാസങ്ങളുണ്ടാവും. ഞാനൊരു ഏകദേശം ഒരു വിലയാണ് നിങ്ങളോട് പറഞ്ഞത്, മനസ്സിലായോ? ഇനി അത് ഇവിടെയാണെങ്കിലോ, ഇവിടെ കൊണ്ട് നോക്കി, ഒരു മില്ലി വയറിന് നമുക്ക് നാട്ടിലത്തെ ഏകദേശം അതേ അളവില്ല വയറിന് തൊണ്ണൂറ് മീറ്റർ, ഏകദേശം തൊണ്ണൂറ് മീറ്ററിന്. ഇതിപ്പോൾ എന്താ ഒരു തൊണ്ണൂറില്ല, ഇതൊരു ഏകദേശം ഒരു എൺപത്തി ചില്ലാ സംതിങ്ങുള്ള ഒരു റൂളാണ്. ഇതിൻ്റെ വൺ സ്ക്വയർ വയറാണ് ഇവിടെ തൊണ്ണൂറ് റിയാല വില. ഏറ്റവും നല്ല വയർ കേട്ടോ, അൽഫനാറാണ് ഇവിടുത്തെ സൗദിയിലെ ഏറ്റവും നല്ല വയറിന് തൊണ്ണൂറ് റിയാലാണ്. ഈ പറഞ്ഞ ഏകദേശം അതിന് ഏകദേശം തത്തുല്യമായ അളവില്ല വയറിന് വരിക. അപ്പോൾ തൊണ്ണൂറ് റിയാൽ നമ്മുടെ നാട്ടിലേക്ക് കൂട്ടുമ്പോൾ രണ്ടായിരത്തി പതിനാറ് റുപ്യയായി, മനസ്സിലായോ? നാട്ടിലതിന് എത്ര തന്നെ ആയിരത്തി ഒരുന്നൂറ്റി അറുപത് റുപ്യ. അതുപോലെ തന്നെ വൺ സ്ക്വയർ വയറിന് ഇവിടെ തൊണ്ണൂറ്റി അഞ്ച് റിയാല വില. അപ്പോൾ എത്രേ നാട്ടിൽ കൂട്ടുമ്പോൾ രണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തെട്ട് റുപ്യ. നാട്ടിലെത്ര വരുന്നത് ആയിരത്തി എഴുന്നൂറ്റഞ്ച് റുപ്യ. വ്യത്യാസം മനസ്സിലാവില്ല നിങ്ങൾക്ക്? ടു പോയിൻറ്റ് ഫൈവ് വയർക്ക് എത്തുമ്പോൾ ഇവിടെ ഏകദേശം നൂറ് റിയാലാണ് ഇതിൻ്റെ ഒരു റോളിന് വില. അപ്പം നാട്ടിൽ രണ്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് റുപ്യകളായി. നാട്ടിലെത്ര വരുന്നത് രണ്ടായിരത്തി അറുന്നൂറ്റി എഴുപത്, ചെറിയ വ്യത്യാസമുള്ളൂ. ഇനി നാല് മില്ലി വയർ അല്ലെങ്കിൽ ഫോർ സ്ക്വയർ വയർക്ക് എത്തുമ്പോൾ നമുക്ക് എത്രേ ആയിരത്തി അല്ല നൂറ്റി അമ്പത്തഞ്ച് റുപ്യയാണ് ഇവിടെ വില ഒരു റോള് വയറിന്. നാട്ടിലെ മൂവായിരത്തി നാനൂറ്റി എഴുപത്തിരണ്ട് റുപ്യ. എന്നാൽ നാട്ടിലതിന് എത്രയാണ്? മൂവായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റെട്ട് റുപ്യ. ഇനി ആറ് മില്ലി വയറിന് വരികയാണെങ്കിലോ ആറായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറാണ് നാട്ടിൽ. ഇവിടെ രണ്ടായിരം ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് റിയാൽ എന്ന് പറഞ്ഞാൽ നാട്ടിലത്തെ അയ്യായിരത്തി ഇരുന്നൂറ്റി അറുപത്തിനാല് റുപ്യ. അപ്പോൾ വില നോക്കുകയാണെങ്കിൽ നമുക്ക് ആകെ ഒരു വ്യത്യാസം വരുന്ന ഇവിടെ നിങ്ങൾക്ക് ഈ ആറ് മില്ലിൻ്റെ വയർ, അതായത് സിക്സ് മില്ലിൻ്റെ വയറ് മാത്രമേ നമുക്ക് വില കൊണ്ട് ഇവിടെ ലാഭമുള്ളൂ. എന്നാലോ വയറിങ്ങിൻ്റെ നാട്ടിലെ വയറിങ്ങിൽ ആറ് മില്ലി വളരെ കുറച്ച് ഉപയോഗിക്കണുള്ളൂ, വളരെ കുറച്ച്. ഇവിടെ സൗദിയിലും വിദേശ രാജ്യങ്ങളിലൊക്കെ എല്ലാ എ സിക്കും മറ്റും കുറച്ചിനൊക്കെ ആറ് മില്ലിയാണ് ഇടുക, സിക്സ് മില്ലി. നാട്ടിലെന്താക്കില്ല, അത് അത്രയാണ് ഉപയോഗിക്കില്ല. അപ്പോൾ ആറ് മില്ലി ഇവിടുന്ന് കൊണ്ടുപോകണേൽ ഒരു സാധാ ഹൗസ് വയറിങ്ങിന് കൂടുതൽ ലാഭമില്ല. അപ്പം വില കൊണ്ട് ഇവിടെ എന്താണ് കൂടുതലാണ്, നാട്ടിൽ കുറവാണ്. ഇനി ഇത് കൊണ്ടുപോകണതിൻ്റെ വെയിറ്റോ നിങ്ങൾക്ക് കേൾക്കണോ? ഇതിപ്പോൾ ഒരു ആറ് മില്ലി, അത് സിക്സ് മില്ലിൻ്റെ ഒരു റൂളാണ്. ഈ റൂള് നാലര കിലോ തൂക്കമുണ്ട്. ഒരൊറ്റ കേബിളാണ് ഈ പറഞ്ഞത്, ഒരൊറ്റ കേബിളിൻ്റെ റൂള്. അപ്പം നമ്മളീ പറഞ്ഞ ഒരു വീടിൻ്റെ വയറിങ്ങിന് കണ്ടമാനം വയറ് വേണം. ഒരു ചെറിയ വീടിന് തന്നെ ഏകദേശം പത്ത് പന്ത്രണ്ട് പെട്ടി വയറ് വരും. പോയി ചില്ലറ ചില്ലറ വയറ് കൂട്ടുമ്പോൾ, അതായത് one milli two point five എന്നൊക്കെ പറഞ്ഞ് കൂട്ടുമ്പോൾ ഒരു ചെറിയ വീടിന് ഏകദേശം പത്ത് പന്ത്രണ്ട് പെട്ടി വയറ് വരും. അപ്പോൾ കണ്ടമാനം വയറ്. ഇപ്പോൾ ഒരാൾ ലഗേജ് കൊണ്ടുപോകണമെങ്കിൽ നാൽപ്പത് കിലോ കൊണ്ടുപോകണമെങ്കിൽ നാൽപ്പത് കിലോ വയറ് കൊണ്ടുപോകേണ്ടി വരും. അപ്പോൾ ഇവിടുന്ന് കൊണ്ടുപോകണേൽ എന്തില്ല, ഈ സംഭവം ഒരു ലാഭമില്ല, പൈസ കൊണ്ട് കുറവുമില്ല. പിന്നെ ഇതാ ഞാൻ പറഞ്ഞതാണ്, ഈ ക്വാളിറ്റി നോക്കുമ്പോൾ നമ്മളെ നാട്ടിലേക്ക് ഈ സാധനം എന്തല്ല വേണ്ടത്ര സൂട്ടബിൾ അല്ല. കാരണം എറുമ്പ് എന്നുള്ള പ്രശ്നം തന്നെ ഉണ്ടാവും. അപ്പം ഇനി നിങ്ങൾ ആലോചിച്ച വയറ് നാട്ടിലേക്ക് ഇവിടുന്ന് കൊണ്ടുപോകണോ കൊണ്ടുപോകണ്ടേന്നില്ലേ.